അല്ലേ ടുട്ടുമോളെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വന്നു കേട്ടോ. അപ്പോൾ മോള് വന്നിട്ടുണ്ട് പറഞ്ഞു, ഉമ്മ ഇത് നോക്കി നോക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ കോമഡി ഞാൻ പറഞ്ഞിട്ട് ഇതിൻ്റെ number double two nine five four one three one three two zero. Message ഞാൻ വായിച്ചുതരാം. അതായത് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ജെന്യു ആയിട്ടുള്ള ഒരാൾ, ഓക്കെ, ഒരു കുട്ടിയും, അതായത് യു കെ എന്നാണ് കേട്ടോ. നമ്പർ ആണോ എനിക്കറിയില്ല, പക്ഷെ സംസാരിക്കുന്ന അങ്ങനെ മേലൊരു ഡോക്ടറാണ് എന്ന് തോന്നിക്കുന്ന രീതിയിലൊരു ഫോട്ടോയും ഉണ്ട്. പിന്നെ good morning beautiful lady, how are you എന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ മോളിങ്ങനെ തന്നപ്പോൾ ഞാൻ തിരിച്ചിട്ട് ആറ് മുപ്പത്തേഴ് എ എമ്മിനാണ് കേട്ടോ മെസ്സേജ്. അപ്പോൾ ഉച്ചക്കാണ് ഇത് ഞാൻ കാണുന്നത്. അപ്പോൾ who are you എന്ന് തിരിച്ചു വിട്ട്. അപ്പോൾ my name is Nick Murray from England, U K and you എന്ന് ചോദിച്ചിട്ടോ. യു കെയിലാണ്. അപ്പോൾ അപ്പോൾ നിങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചു. അവരുടെ പേര് നിക് മുറേ എന്നാണെന്ന് പറഞ്ഞ് ഇംഗ്ലണ്ടിൽ നിന്നാണ് കേട്ടോ.
നീ ഇംഗ്ലണ്ടും അല്ല, നീ യു കെയും അല്ല, നീ ഒന്നുമല്ല, ഏതൊരു മലയാളി കൊരങ്ങനാണ്. ഓക്കെ, ഈ നമ്പർ എവിടുന്ന് കിട്ടിയപ്പോ ഒരു ഇങ്ങനത്തെ ഒരു നെറ്റ് ഉണ്ടാക്കിയിട്ട് സംസാരിക്കുന്നതാണ്. ഇതിന്റെ പണി ഞാൻ ചെയ്തോളാം കേട്ടോ.
ഒന്നും വിചാരിക്കണ്ട, ജസ്റ്റ് ഒന്നാണ് പറഞ്ഞത്. മലയാളി തന്നെയാണ്, ഉറപ്പാണ്, ഫേക്ക് ആണെന്നുള്ള അറിയാലോ. അപ്പോൾ മറുപടി തന്നതേ, പണ്ടൊരു ഏതൊരു സിനിമയിൽ പിന്നെ സലീം കുമാർ ഉണ്ടായിരുന്നു, പിന്നെ എയറോപ്ലെയിനിൽ പോയിട്ടില്ല, തന്നെ അവരെ പേര് ശാന്തരാഘവൻ എന്നൊക്കെ പറഞ്ഞ് സ്ലോ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇന്ദ്രജിത്തിൻ്റെ ഒക്കെ ഒരു മൂവിയിൽ കുഞ്ചാക്കോ ബോബനും എന്തോ ഒരു ബൊമ്മേനൊക്കെ എടുക്കാൻ വേണ്ടി, ഒരു നിധിയൊക്കെ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ, അപ്പോൾ അതേപോലെ തന്നെ ശാന്തരാഘു, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരിക്കണമെന്നും അധികമൊന്നും ഞാൻ ആഗ്രഹിച്ചു, അധികമൊന്നുമില്ലെന്നും ഞാൻ ആഗ്രഹിച്ചു എന്ന്. ശാന്തരാഘു, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരിക്കണമെന്നും അധികമൊന്നുമില്ലെന്നും ഞാൻ ആഗ്രഹിച്ചു എന്ന്. എൻ്റെ പേര് നിക്ക് മുറെ, ഇംഗ്ലണ്ടിൽ നിന്നും യു കെയിൽ നിന്നും. നിങ്ങൾ, അതായത് ഇംഗ്ലീഷ് മനസ്സിലാവായിട്ടാണെന്ന് കരുതിയിട്ട് നേരത്തെ പറഞ്ഞത് ഒന്നും കൂടി മനസ്സിലാക്കി തന്നു. അതിൽ ഞാൻ കുറച്ച്
ഇതേ സൈബർ സെല്ലൊന്ന് കൊടുത്താൽ മതി. നീ.
കുറച്ച് റോങ് ആയിട്ട് ഒരു ഇത് കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴെ ദയവായി ഒരു വാചക സന്ദേശം എഴുതുക എന്ന്. ഞാനത് ബ്ലോക്ക് ആക്കിയിട്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺനോൺ നമ്പറിന്നൊക്കെ നമുക്ക് മെസ്സേജ് ഒന്ന് ബ്ലോക്ക് ആക്കിയിട്ട് ഇതിൽ എന്തോ ഒരു ഫേക്ക് എനിക്ക് തോന്നി. കാരണം ഇങ്ങനത്തെ ഒരു നമ്പറൊക്കെ വെച്ചിട്ട് ഒരു ഫേക്കായിട്ട് തോന്നി. ഇനിയിപ്പോൾ ഇത് ബ്ലോക്ക് ആക്കിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? പ്രത്യേകിച്ച് ഈ നമ്പറാണെങ്കിൽ അധികം ആൾ കയ്യിലൊന്നും ഇല്ല. കാരണം മോളും മോളെ ഫ്രണ്ട്സ്, ഗേൾ ഫ്രണ്ട്സിലൊരു പത്ത് പേരെ കയ്യിൽ മാത്രമേ അവളെ നമ്പറുള്ളൂ. അപ്പോഴാണ് ഇങ്ങനൊരു കോമഡി.
എന്തെല്ലാം തരത്തിലാണല്ലേ ഗൈസ്, എന്തെല്ലാം തരത്തിലൊരു നമ്പർ വെച്ചിട്ട് ഫേക്കുകൾ വരുന്നത്. എങ്ങനെയാണ് നമ്മൾ നമ്പറൊക്കെ പോകുന്നതെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. പിന്നെ നമ്മൾ അറിയുന്നവരിങ്ങനെയൊക്കെ ചെയ്യുന്നു, അതും മനസ്സിലാവുന്നില്ല. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നെറ്റ് നമ്പേഴ്സ് യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്കിട്ട് മനസ്സിലാക്കാനും പറ്റത്തില്ലല്ലേ. ഏതായാലും നിങ്ങൾക്ക് ഇതേപോലത്തെ ഈ നമ്പറിന് ഇതേ രീതിയിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോ, അല്ലെ ഇതിനെപ്പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയോ? ഇത് എന്ത് ചെയ്യണം? സാധാരണ നമ്മളൊരു നമ്പറിലൊക്കെ ഇങ്ങനെ ഇതേപോലെയൊക്കെ വരാറുണ്ട്. അപ്പോൾ നമുക്കറിയാം. പക്ഷേ ഇത് ഇങ്ങനെ ഒരു കോമഡി ആയി തോന്നി എനിക്ക് ഇതേപോലെയൊക്കെ പറഞ്ഞുകൊണ്ട്. എനിക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?